നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. വർഗീയ അജണ്ടകളുമായി മോദിയുടെ നൂറ് ദിനം. സംഘപരിവാർ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് നൂറ് ദിവസം പൂർത്തിയാവുകയാണ്. മോദി പ്രധാനമന്ത്രിയായ മുൻ ബി ജെ പി സർക്കാരുകൾ തുടങ്ങിവെച്ച വർഗീയ അജണ്ട പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന സൂചനയാണ് ആദ്യ നൂറ് ദിനത്തിൽ തന്നെ വെളിപ്പെടുന്നത്. ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും ഇല്ലാതാക്കി മനുസ്മൃതി അനുസരിച്ചുള്ള ഭരണം സ്ഥാപിക്കാനാണ് ആർ എസ് എസ് ലക്ഷ്യമിടുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ഈ നീക്കത്തിന് ഗതിവേഗം വന്നിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ ജനത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കനത്ത പ്രഹരമാണ് ബി ജെ പിക്ക് നൽകിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയൊന്നും ബാധകമല്ലെന്നും ഭരണത്തിലുള്ള സമയത്ത് തങ്ങളുടെ വർഗീയ അജണ്ട നടപ്പാക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്നുമാണ് നൂറ് ദിനത്തിൽ തന്നെ രാജ്യത്തിന് നൽകുന്ന സന്ദേശം. ഗ്രാമീണ ജനതയുടെ വിശ്വാസം മുതലെടുത്ത് പശു രാഷ്ട്രീയം പരമാവധി കത്തിക്കാനും അതിന്റെ പേരിൽ മനുഷ്യരെ നിഷ്കരുണം കൊന്നുതള്ളാനും വർദ്ധിത വീര്യത്തോടെ സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് വരികയാണ്. ഹരിയാനയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹിമാചലിലും ഉത്തർപ്രദേശിലുമെല്ലാം പശുവിന്റെ പേരിൽ നിരന്തര ആക്രമണങ്ങൾ അരങ്ങേറുന്നു. ആക്രമികളെ സംരക്ഷിക്കുകയും ഇരകളെ കേസിൽ കുടുക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി പശുക്കുട്ടിയെ ഉമ്മ വയ്ക്കുന്ന ചിത്രം പുറത്തുവിട്ടാണ് നൂറാം ദിനം ആഘോഷിച്ചത്. മാധ്യമങ്ങളാകെ കൗതുക ചിത്രമെന്ന വ്യാജേന അത് പ്രചരിപ്പിച്ചു. ഇത് ഇന്ത്യൻ ജനതയ്ക്ക് നൽകുന്ന സന്ദേശം എന്താണ്? പശുവിന്റെ പേരിൽ രാജ്യമാകെ വർഗീയ കലാപം അഴിച്ചുവിടുന്ന ആക്രമികൾക്ക് കൂടുതൽ ഊർജം പകരുകയാണ് പ്രധാനമന്ത്രി. ഈ സർക്കാരിന്റെ തുടക്കത്തിൽ തന്നെ വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി വന്നത് ബി ജെ പിയുടെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളതിന്റെ സൂചനയാണ്. വഖഫ് സ്വത്തുക്കളാകെ പിടിച്ചെടുത്ത് ന്യൂനപക്ഷ അവകാശങ്ങളെല്ലാം ഇല്ലാതാക്കാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ് നിയമ ഭേദഗതി. എൻ ഡി എ ഘടകകക്ഷികൾ ഉൾപ്പെടെ രംഗത്ത് വന്നതിനാലാണ് ബിൽ പാർലമെന്ററി സമിതിക്ക് വിട്ടത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമങ്ങൾ പാസാക്കി ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിനെതിരായി കടന്നാക്രമണം കടുപ്പിക്കുകയാണ് മറ്റൊരു ഭാഗത്ത്. മണിപ്പൂരിലെ കലാപം കൂടുതൽ ആളിക്കത്തിക്കാനാണ് ശ്രമം. ബാബ്രി മസ്ജിദ് തകർത്ത് അധികാരത്തിലേക്ക് നടന്നു കയറിയ ബി ജെ പി രാജ്യത്തെ പ്രമുഖ പള്ളികളാകെ പിടിച്ചെടുക്കാനുള്ള ഗൂഢാലോചനയിലാണ്. ഹിന്ദുത്വവാദികൾ പല പള്ളികളിലും അവകാശം ഉന്നയിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. വാരാണസിയിലെ ജ്ഞാൻവാപി മസ്ജിദും മഥുരയിലെ ഷാഹി ഈദ്ഗാഹും ബാബ്രി മസ്ജിദ് പോലെ ഇടിച്ചു നിരത്താനുള്ള ശ്രമം പതിറ്റാണ്ടുകളായി നടക്കുകയാണ്. ഇവയെ പള്ളികൾ എന്ന് വിളിക്കരുതെന്നാണ് യോഗി ആദിത്യനാഥിന്റെ ശാസന. ഇതുൾപ്പെടെ നിരവധി പള്ളികളുടെ അവകാശം ഉന്നയിച്ച് കോടതിയിൽ കേസുണ്ട്. ഈ കേസൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ വി എച്ച് പി വിളിച്ചു ചേർത്ത യോഗത്തിൽ വിരമിച്ച മുപ്പത് ജഡ്ജിമാരും കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളും പങ്കെടുത്തുവെന്നത് രാജ്യത്തിന്റെ പോക്ക് എത്രമാത്രം അപകടാവസ്ഥയിലാക്കിയാണെന്ന് തെളിയിക്കുന്നു.
കാവടി യാത്രയുടെ ഭാഗമായി കടകൾക്ക് മുന്നിൽ ഉടമയുടെ പേരെഴുതിയ ബോർഡ് വെക്കണമെന്ന് ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും ഉത്തരവിറക്കിയത് വർഗീയവാദികൾ ഭരണതലത്തിൽ ഉറപ്പിച്ച ആധിപത്യത്തിന്റെ തെളിവാണ്. മതാചാരങ്ങളുടെ പേരിൽ വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ട് ആധിപത്യം ഉറപ്പിക്കാനുള്ള ഹിന്ദുത്വ ശക്തികളുടെ ശ്രമവും ഈ നൂറ് ദിനത്തിൽ നാം കണ്ടു. മതഘോഷയാത്ര കടന്നുപോകുന്ന വഴിയിൽ മറ്റ് ആരാധനാലയങ്ങൾ കാണുന്നത് പോലും അപകടമാണെന്ന് ചിന്തിക്കുന്ന സ്ഥിതിയിലേക്ക് രാജ്യത്തെ മാറ്റുകയാണ്. ബി ജെ പിയെ പിൻപറ്റി കോൺഗ്രസ് സർക്കാരുകളും വർഗീയവാദികൾക്ക് കീഴടങ്ങി. തെലങ്കാനയിൽ നിന്ന് വരുന്ന വാർത്തകൾ അതാണ് വെളിപ്പെടുത്തുന്നത്. ഗണേശോത്സവ ഘോഷയാത്ര കടന്നുപോകുന്ന വഴിയിലെ പള്ളികളെല്ലാം മറച്ചുകെട്ടാനുള്ള സർക്കാരിന്റെ തീരുമാനം രാജ്യം നേരിടുന്ന ഗുരുതര ഭീഷണിക്ക് തെളിവാണ്. മതനിരപേക്ഷ സംസ്കാരം തകർത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് രാജ്യത്തെ ഏറ്റവും വലിയ മതനിരപേക്ഷ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും കൂട്ടുനിൽക്കുന്നത് അത്യന്തം ഗുരുതരമാണ്. ജനാധിപത്യ വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ അണിനിരക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.